വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ എടുക്കാനുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ തന്നെ ഈ വണ്ടി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും. അതുപോലെ വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ ഉണ്ടെങ്കിൽ ഈ സ്പ്ലെൻഡർ നിങ്ങൾ കൊണ്ടുപോകും. ആനയാണോ കുതിരയാണോ എന്നറിയത്തില്ല, ഇത് നിങ്ങൾ എടുത്തോ വെറും പതിനായിരം രൂപ ഉണ്ടെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇപ്പോൾ എൻ്റെ പുറകിലിരിക്കുന്ന ഈ കുറച്ചധികം വണ്ടികളിലേക്കായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് കുറച്ചധികം ബൈക്കുമായിട്ട് വന്നിരിക്കുന്നതെന്ന് ഞാൻ പതിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊരു പൊന്നിൻ ചിങ്ങമാസമാണ്. ഈ ഒരു സമയത്ത് ഒരുപാട് ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഒരുപാട് ആളുകളും വാഹനങ്ങൾ എടുക്കാൻ, പ്രത്യേകിച്ച് ബൈക്ക് സ്കൂട്ടറൊക്കെ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ആ ഒരു പണത്തിന് ഒരു വണ്ടി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപ വേണം ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമുക്ക് ഇതുപോലുള്ള വണ്ടികൾ സ്വന്തമാക്കാൻ. പക്ഷേ നിങ്ങൾക്കിതേ എൻ്റെ പുറകിലിരിക്കുന്ന ഈ വാഹനങ്ങൾ വെറും അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കുന്ന ഏതൊരു വാഹനവും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു വാഹനം ഇങ്ങനെ വിൽപ്പന നടത്തുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തും കൊളക്കടയിലും പ്രവർത്തിക്കുന്ന ഹീറോയുടെ ഷോറൂമായ ഹീര മൊബൈക്സ് ആണ്. ദേ നിങ്ങൾ ഞാൻ ആദ്യം തന്നെ കാണിച്ചത് ഈ ഇരിക്കുന്ന ഹീറോയുടെ ഏറ്റവും കൂടുതൽ സെയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടറാണ് ഈ ഹീറോ സൂം എന്ന് പറയുന്ന വാഹനം. ഇത് നിങ്ങൾക്ക് വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ഇന്ന് വന്ന് ബുക്ക് ചെയ്താൽ നാളെ നിങ്ങൾക്ക് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന വാഹനം സ്പ്ലെൻഡർ ആണല്ലോ, ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ളൊരു വാഹനമാണ് സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അത് മാത്രമല്ല, ഒരുപാട് ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന മറ്റൊരു വാഹനമാണ് ഇതായിരിക്കുന്ന എക്സ്പൾസ് എന്ന് പറയും. കണ്ടല്ലോ, എക്സ്പൾസ് നമ്മളൊരു കുതിരയുടെ ഒക്കെ പൊക്കമുള്ള ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ, വെറും പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇതായിരിക്കുന്ന എക്സ്ട്രീം, എക്സ്ട്രീം വെറും രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വെറും രണ്ടായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ ഒരു എക്സ്ട്രീം കൊണ്ടുപോകാം. ഇതും നമ്മുടെ സ്പ്ലെൻഡറിന്റെ മറ്റൊരു മോഡലാണ്. അത് വേറൊരു മോഡൽ, ഇത് വേറൊരു മോഡൽ. അപ്പം ഇതും വെറും മൂവായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പം ഇതിന്റെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. നമുക്ക് ഈ ഒരു ഹീര മൊബൈക്സിന്റെ ആ ഒരു ഓണർ കൂടിയായ നമുക്ക് രാജീവേട്ടനോട് ഇങ്ങോട്ടൊന്ന് വിളിക്കാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ രാജീവേട്ടൻ എന്താ ഇരിക്കുന്നതാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം ഇപ്രാവശ്യം കുറച്ചധികം പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്.
ആ പുതിയ വണ്ടി.
നമുക്ക് ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ അഞ്ഞൂറ്റൊന്ന് രൂപ ഞാൻ പറഞ്ഞ പ്രഷർ എടുത്ത് കൊടുക്കുമോ?
ആ അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഈ വണ്ടി തന്നിരിക്കും.
അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് തന്നിരിക്കും.
പക്ഷേ നമ്മുടെ പ്രൂഫുകൾ തരണം. ആധാർ, ആ ആ വണ്ടി സിബിൽ സ്കോർ എഴുന്നൂറ് കണ്ടിരിക്കണം.
അതായത് നമുക്ക് ഇപ്പം സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം.
നിങ്ങൾ ഇ എം ഐ അടയ്ക്കാൻ തയ്യാറുമായിരിക്കണം. എങ്കിൽ ഈ വണ്ടി കിട്ടിയിരിക്കും. അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് തന്നെ കിട്ടിയിരിക്കും.
പറഞ്ഞിട്ടല്ലോ, നമ്മുടെ മുമ്പ് വെച്ച് നമ്മുടെ ഈ വീട് പറഞ്ഞിരിക്കണം വെറും അഞ്ഞൂറ്റൊന്ന് രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ വണ്ടി കിട്ടും. പക്ഷേ നിങ്ങൾക്ക് എഴുന്നൂറ് സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം, പിന്നെ പ്രൂഫുകളെല്ലാം കറക്റ്റ് ആയിരിക്കണം. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയെന്ന് പറയാം.
ഇതിന് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒരു സ്കൂട്ടറിനും ഇല്ലാത്ത പ്രത്യേകതകളാണ്.
ആ
ഈ ഫ്രണ്ടിലൊരു ബെൻഡിങ് ലൈറ്റ്, ഇതാണ്ട് ഈ ബെൻഡിങ് ലൈറ്റ് കാണുന്നില്ലേ? ഇത് മുപ്പത് ഡിഗ്രി എങ്ങോട്ട് ചെരിയുന്നു ആ സൈഡിൽ ലൈറ്റ് കത്തും ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ലൈറ്റ് കത്തും.
പിന്നെ ഡയമണ്ട് കട്ട് അലോയാണ്. ഡയമണ്ട് അലോയ് ഇതിൽ വന്നിട്ടില്ല, കാറിനകത്ത് മാത്രമേ കാണൂ നിങ്ങൾക്കിത്.
അത് പ്രത്യേക ഷേപ്പ് നല്ല രസമുണ്ട് കാണാൻ തന്നെ.
ഇത് ആ ആ ഇതൊരു പ്രത്യേകതയാണ്. ഇനി അടുത്തത് ഫ്രണ്ടും ബാക്കും പതിമൂന്ന് ഇഞ്ചാണ് വീൽ സൈസ്.
സാധാരണ പതിമൂന്നും പന്ത്രണ്ടുമാണ് വരുന്നത്, ഒരേ സൈസാണ്.
ഒരേ സൈസിലാണ് വന്നേക്കുന്നത്.
അത് കുറച്ചുകൂടെ സേഫ് സേഫ്റ്റി ആയിരിക്കും.
അപ്പോൾ നല്ല സേഫ്റ്റി ആയിരിക്കും.
പിന്നെ വീൽ സൈസ് വലുതാണ്, ടയറിൻ്റെ സൈസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ സൂമിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഏതൊരു സ്ത്രീകളും കൂടുതൽ ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള സ്കൂട്ടറുകളായിരിക്കും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നല്ല വണ്ടി തന്നെയായിരിക്കും ഈ സൂം, വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക്. അതേസമയത്ത് നമുക്ക് ഇവിടേക്ക് വരുമെങ്കിൽ രണ്ട് സ്പ്ലെൻഡർ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു. ഒന്ന് ഈ അറ്റത്തും ഒന്ന് ആ അറ്റത്തും ഇരിപ്പുണ്ട്. ഈ രണ്ടറ്റത്ത് വെച്ചതിന്റെ കാര്യം എന്തുവാ? രണ്ടും
അത് സ്പ്ലെൻഡർ സാധാ നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്നതും പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നതായ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ,
ഇത് Splendor S Tech two point zero. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ L E D I P L ആണ് യഥാർത്ഥത്തിൽ തന്നെ പറയുന്നത്. I P L head lamp എന്നാണ് പറയുന്നത്. ഇത് പ്രൊജക്റ്റഡ് ആണ് എൽ ഇ ഡി.
അതായത് പ്രത്യേക ഓ പ്രൊജക്ടർ പോലെ വന്നിരിക്കുന്ന സംഭവം അല്ലേ?
ആ ആ ആ ഇതിൻ്റെ ഹെഡ് ലാമ്പ്
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്തുണ്ട് വേറെ?
ഡിജിറ്റൽ മീറ്ററാണ്, ബ്ലൂടൂത്ത് ഉണ്ട്, U V U S B charger ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, ഇൻഡിക്കേറ്റർ വ്യത്യാസമുണ്ട്.
പിന്നെ ഗ്ലാസ് വരെ വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്.
ഈ വണ്ടി ഇറക്കാം. ഈ പറയുന്ന സിബിൽ സ്കോർ മാത്രം കറക്റ്റ് ആയാൽ മതി.
സിബിൽ സ്കോർ കറക്റ്റ് ആയിരുന്നു.
അതേ സമയത്ത് നമ്മളെ ഒരുപാട് ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ്, ഓഫ് റോഡൊക്കെ ആഗ്രഹിക്കുന്ന വണ്ടി, ഓടിക്കുന്ന പിള്ളേരൊക്കെ ആഗ്രഹിക്കുന്ന വണ്ടി ഈ ഇരിക്കുന്ന എക്സ്പൾസ് എന്ന് പറയുന്നത് റാലി.
ഇത് റാ ഇത് റാലിയാണ്, റാലി കിറ്റ് കയറ്റിയതാണ്. ഇരുന്നൂറ് സി സി ആണ്, റാലി കിറ്റ് കയറ്റിയതാണ്.
പക്ഷെ ഒരു ആറടി പൊക്കം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഓടിക്കാൻ പറ്റുമോ?
ആ ഇച്ചിരി ഹൈറ്റ് വേണം
അപ്പോൾ ഓഫ് റോഡ് ആകുമ്പം പെർഫോമൻസ് ഉണ്ടായേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഇതെങ്ങനെയുണ്ട് ഇതിന്റെ പെർഫോമൻസ് ഒക്കെ?
ഇത് ഇരുന്നൂറ് സി സി വണ്ടിയാണ്. ഇപ്പോഴത്തെ യുവജനങ്ങളുടെ ഒരു ഹരമായൊരു വണ്ടിയാണ്. ഇനി ഇതിന് താഴെ വേറൊരു എഡിഷൻ കൊണ്ട് ഇത് ഫോർ വാൽവ് ആണ് വണ്ടി. ഈ ഇത് ഇതിൻ്റെ കോമ്പറ്റീറ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
അതിനൊക്കെ വണ്ടി. അപ്പം നമ്മുടെ നമ്മുടെ പിള്ളേർക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഓഫ് റോഡിൽ ഇരുന്നൂറ് സി സിയിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ആ
തൊട്ടിപ്പുറത്ത് തന്നെ ഇപ്പോൾ എക്സ്ട്രീം ഇരിപ്പുണ്ട്
ഇത് എക്സ്ട്രീം വൺ സിക്സ്റ്റി ആർ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷോക്കാണ്.
ഷോക്ക്.
ഇത് യു എസ് ബി ഷോക്കാണ്.
ഓ, അത് തന്നെ പ്രത്യേക കളറൊക്കെ വെച്ച് വന്നേക്കുന്നല്ലേ.
ആ ഇതിന് dual channel A B S ആണ്.
പിന്നെ ഇത് ഇത് കൂടാതെ ഇതിന്റെ വൺ ട്വന്റി ഫൈവ് ഉണ്ടോ?
ഇതിന് വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പം ഇവൻ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇത് മൂവായിരം രൂപ വരെ കൊടുക്കാം, മൂവായിരം രൂപ വരെ കൊടുക്കാം.
വൺ ട്വന്റി ഫൈവ് ആണെങ്കിലോ ഇറക്കി കൊടുക്കാം.
ആ
ഓക്കെ, അപ്പം ദേ ഒരു സ്പ്ലെൻഡർ, നമ്മുടെ പഴയ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്.
ഇതാണ് നമ്മുടെ എവർഗ്രീൻ എവർഗ്രീൻ സ്പ്ലെൻഡർ, ഏറ്റവും ഹോട്ട് കേക്ക് ആയിട്ടുള്ള സ്പ്ലെൻഡർ.
ഒരു ഒരു എൺപത് തൊണ്ണൂറ് മൈലേജെങ്കിലും കിട്ടും കുറഞ്ഞത് അല്ലേ?
ആ കസ്റ്റമർ എൺപതിന് മേളിൽ എൺപത്തേഴ് വരെ കിട്ടുന്ന കസ്റ്റമറെ എനിക്കറിയാവുന്നുണ്ട്.
ഇവ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇതും മൂവായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കാം കൊടുക്കാം
മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അപ്പം ഈ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഒരു നാല് വണ്ടിയെങ്കിലും കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
ആകെ ഇച്ചിരി വില കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന എക്സ്പൾസ് മാത്രമേ ഉള്ളൂ.
എസ് പ്ലസ്
പക്ഷേ അത് അത്രമാത്രം വില കൂടിയൊരു വണ്ടിയായിട്ട് മാത്രമാണ് ഇച്ചിരി കൂട്ടി നമ്മൾ വിറ്റിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിനോട്ട് വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന സൂം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അഞ്ഞൂറ്റി ഒന്ന് രൂപ മാത്രം പോരാ.
സൂം മാത്ര സൂം മാത്രമല്ല, ഹീറോയുടെ ഏത് സ്കൂട്ടറും അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ അതെ, ഇപ്പോൾ ഹീറോയുടെ ഇറങ്ങിയിട്ടുള്ള ഏത് സ്കൂട്ടർ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ഹീറോ മൊബൈൽസിൽ നിന്ന് വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ മുടക്കി വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അത് മാത്രം പോരാ.
പാൻ കാർഡ്, ആധാർ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
അപ്പം ഈ ഒരു മൂന്ന് ഡീറ്റെയിൽസും പിന്നെ എഴുന്നൂറ് സിബിൽ സ്കോറും വെറും അഞ്ഞൂറ്റി ഒന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സൂം വീട്ടിൽ കൊണ്ടുപോകാം. സൂം മാത്രമല്ല, ഏത് സ്കൂട്ടർ സെഗ്മെന്റും കൊണ്ടുപോകാം. പിന്നെ ഇതായിരിക്കുന്ന സ്പ്ലെൻഡർ എക്സ്ട്രീം, പഴയ മോഡൽ സ്പ്ലെൻഡർ ഒക്കെ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ കുറച്ച് വില കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് പൈസ കൂടുതലുണ്ടെങ്കിൽ ഇതാ ചെറുപ്പക്കാരൊക്കെ രോമാഞ്ചമായ നമ്മുടെ ഈ ഒരു എക്സ്പൾസും നിങ്ങൾക്ക് പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടട്ടെന്ന് കരുതിക്കൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.